ജനാധിപത്യ മതേതര വിശ്വാസികളെ, രാജ്യം ഇന്ന് അതിന്റെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിൽ മോഡിയല്ല ഗ്യാരണ്ടി, ഭരണഘടനയാണ് ഗ്യാരണ്ടി എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് സംസ്ഥാന വ്യാപകമായി SDPI എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സായാഹ്ന സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നതിലേക്ക് മാത്രമാണ് എന്റെ സൂചന. നമ്മുടെ രാജ്യത്ത് ഒരു മഹത്തായ ഭരണഘടന രൂപീകൃതമായതിന്റെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലങ്ങളും അതിന്റെ നേട്ടങ്ങളും ഉദ്ഘാടന പ്രാസംഗികൻ നമ്മളോട് പറഞ്ഞു വെച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന് നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ച് അതിനുശേഷം ഏകദേശം 2 വർഷവും 11 മാസവും 17 ദിവസവും രാഷ്ട്രശില്പികള് നിരവധി പേര് നിരന്തരമായ ചർച്ചകൾ, ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടാണ് ലോകത്ത് തന്നെ ഏറ്റവും മഹത്തരമായ ഭരണഘടന എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഈ ജനാധിപത്യ ഇന്ത്യയുടെ ഭരണഘടനയെ രൂപീകരിച്ചത്. അങ്ങനെ ഭരണഘടന രൂപീകരിക്കുന്ന വേളയിൽ ഓരോ ഘട്ടത്തിലും ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയ, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അക്ഷീണം പരിശ്രമിച്ച, ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന, എന്നാൽ അതേ സമയത്ത് രാജ്യത്തിന്റെ അധകൃതരായി തള്ളപ്പെട്ട, രാജ്യത്തിന്റെ മുക്കുമൂലകളിലേക്ക് മാറ്റപ്പെട്ട, തെരുവോരങ്ങളിലേക്ക് തഴഞ്ഞ ഭൂരിപക്ഷം കുറിച്ചും അതിന് പിന്നിലെ സാമൂഹിക സംസ്കാരം, ഞാനാണ് ഈ രാജ്യത്തിന്റെ സിമ്പല എന്ന്, ഈ രാജ്യത്തിന്റെ സിമ്പല ഞാനാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ഞാനാണ് ഗ്യാരണ്ടി എന്ന് അദ്ദേഹം പറയുകയാണ്. അവിടെയാണ് SDPI പ്രഖ്യാപിക്കുന്ന ഈ രാജ്യത്തിന്റെ ഗ്യാരണ്ടി, ഈ രാജ്യത്തെ തച്ചു തകർക്കാൻ ശ്രമിക്കുന്ന, ഈ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന, ഈ രാജ്യത്തിന്റെ മഹത്തായ മൂല്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയോ സംഘപരിവാരമോ അല്ല ഈ രാജ്യത്തിന്റെ ഗ്യാരണ്ടി. മറിച്ച് ഈ രാജ്യത്തിന്റെ ഗ്യാരണ്ടി അത് മഹത്തായ ഭരണഘടനയാണ്. ആ ഭരണഘടന ഈ രാജ്യത്തെ മതമുള്ളവനും മതമില്ലാത്തവനും തുല്യാവകാശവും സ്വാതന്ത്ര്യവും തുല്യനീതിയും എവിടെ സഞ്ചരിക്കാനും എങ്ങോട്ട് പോകാനും ഏത് മതത്തിൽ വിശ്വസിക്കാനും എന്തെഴുതാനും എന്ത് പ്രവർത്തിക്കാനും അവന്റെ സ്വന്തം പൗരാവകാശങ്ങൾ അതിന്റെ പൂർണ്ണമായ നിലയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന, അവന്റെ മതാചാരങ്ങൾ അതിന്റെ പൂർണ്ണ തോതിൽ അവന് സ്വതന്ത്രത്തോടുകൂടി വിഹരിക്കാൻ, അത് നിർവഹിക്കാൻ സാധിക്കുന്ന ഉന്നതമായ മൂല്യങ്ങളടങ്ങിയ ഭരണഘടന, അതാണ് ഗ്യാരണ്ടി എന്ന് SDPI പ്രഖ്യാപിക്കുന്നത്. കാരണം അങ്ങനെയുള്ള മൂല്യത്തായുള്ള ഭരണഘടനയിലൂടെ മാത്രമേ ഈ രാജ്യത്തിന് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇങ്ങോട്ടുള്ള ഈ കഴിഞ്ഞ ഏതാനും 2-3 മാസത്തെ നമ്മുടെ ലോക്സഭയിലെ കുറെ ബില്ലുകൾ പാസ്സായി. അത് മാത്രമൊന്ന് വിശകലനം ചെയ്തു നോക്കുക. നമ്മുടെ രാജ്യത്തിന് മഹത്തായിട്ടുള്ളൊരു നിയമ സംവിധാനങ്ങളുണ്ട്.
130-ലധികം വർഷമായിക്കൊണ്ട് വളരെ കൃത്യമായി തയ്യാറാക്കിയ വളരെ മഹത്തായ നിയമ സംവിധാനങ്ങളുള്ളതാണ്. ഓരോ കാലഘട്ടത്തിലും അനുസൃതമായ പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന കൃത്യമായ ജനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിയമ സംവിധാനമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. പക്ഷേ ആ നിയമ സംവിധാനങ്ങൾ മൊത്തം അപ്പാടും തകർത്തുകൊണ്ട് ഇപ്പോൾ CrPC ഒക്കെ എടുത്ത് മാറ്റുകയാണ്. നേരത്തെ നമ്മുടെ ഏതാണ്ട് മെക്കാളയുടെ 163 വർഷമായി നമ്മൾ കൈകാര്യം ചെയ്യുന്ന മെക്കാളയുടെ IPC എന്നുള്ള ആ വകുപ്പിനെ തന്നെ മാറ്റിയിട്ട് അതിന്റെ പേര് മാറ്റി ഭാരതീയ ന്യായ സംഹിത. CrPCക്ക് പകരമായിട്ട് ഭാരതീയ നാഗരിക് കൊണ്ടുവന്നു. അതുപോലെ തന്നെ എവിഡൻസ് ആക്ടിന് പകരമായിട്ട് ഭാരതീയ സാക്ഷി നിയമം എന്ന് പറഞ്ഞു. ഇങ്ങനെ പേര് മാത്രമല്ല മാറിയത്, മറിച്ച് ഈ വകുപ്പുകളൊക്കെ കൃത്യമായും വകമാറ്റി. ആ വകമാറ്റി എന്നതിനൊപ്പം ഈ രാജ്യത്തിലെ സാധാരണക്കാരായ ആളുകളുടെ അവകാശങ്ങളെ അപ്പാടും തകർക്കാനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തി. എപ്പോഴാണ്? കഴിഞ്ഞ മാസം ആ ലോക്സഭയിൽ ഈ ബില്ലുകൾ പാസ്സാകുമ്പോൾ അവിടുത്തെ 2/3 ഭൂരിപക്ഷം വരുന്ന പ്രതിപക്ഷ അംഗങ്ങളടക്കമുള്ളവർ അന്ന് അവർ ലോക്സഭയ്ക്ക് പുറത്താണ്. കാരണം ഈ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ വിമർശിച്ചതിന്റെ പേരിൽ അവരെ മൊത്തം ലോക്സഭയിൽ നിന്നും പുറത്താക്കിയിട്ടാണ് ഈ രാജ്യത്തെ വളരെ ഗുരുതരമായി ബാധിക്കുന്ന ഇത്തരത്തിലുള്ള നിയമപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. നിയമവിദഗ്ധരടക്കമുള്ളവർ വളരെ ശക്തമായി വിമർശിച്ചിട്ട് ഇന്ത്യയിലെ വിവിധ കോടതിയിലെ ജഡ്ജിമാരടക്കമുള്ളവർ ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ട് പോലും ആ നിയമം നമ്മുടെ ലോക്സഭയിൽ പാസ്സാക്കി. എന്നിട്ട് അതിൽ പറയുന്നത്, നേരത്തെ പോലീസ് കസ്റ്റഡിയിൽ 15 ദിവസമായിരുന്നു റിമാൻഡ് കാലാവധിയെങ്കിൽ അത് മാറ്റിക്കൊണ്ട് ഒരാളെ കുറ്റപത്രമില്ലാതെ തടവിൽ വെക്കാവുന്ന കാലാവധി 60 ദിവസത്തിൽ നിന്നും 90 ദിവസമായിട്ട് ഉയർത്തി. അതായത് ഒരാൾ പ്രതിയാണോ എന്ന് വെറുതെ ഒരു പോലീസുകാരന് തോന്നിയാൽ മതി. ഏതെങ്കിലും വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയപരമായ വൈരാഗ്യത്തിന്റെ പേരിൽ ഒരാൾക്ക് മറ്റൊരാളെ പ്രതിയാക്കണമെന്ന് തോന്നിയാൽ അയാൾ കൊണ്ടൊരു പരാതി കൊടുത്താൽ ഒരു കുറ്റപത്രവും സമർപ്പിക്കാതെ 90 ദിവസം വരെ ഒരാളെ തടവിൽ വെക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തെ മാറ്റി എഴുതിയിരിക്കുകയാണ്. ഒരുപക്ഷെ പല ആളുകളും ഇതിന്റെ ഗൗരവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. നാളെ നമ്മളെ ഓരോരുത്തരെയും വേട്ടയാടുമ്പോൾ മാത്രമാണ് ഈ വിഷയത്തിന്റെ ഗൗരവം നാം മനസ്സിലാക്കുക. 90 ദിവസം ഒരു തെറ്റും ചെയ്യാത്തവൻ അവന്റെ എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട് ഇന്ത്യയിലെ ജയിലുകളിൽ കഴിയേണ്ട അവസ്ഥ. അതുപോലെ തന്നെ വിവിധ വകുപ്പുകൾ രാജ്യദ്രോഹ കുറ്റം ഞങ്ങൾ എടുത്തു മാറ്റി എന്ന് പറയുമ്പോൾ അതിനെ മറ്റൊരു പേരിൽ 140 എന്നുള്ള വകുപ്പിനെ പേര് മാറ്റി 130 എന്നുള്ള വകുപ്പാക്കിക്കൊണ്ട് പുതിയ തരത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആൾക്കൂട്ട കൊലപാതകത്തിന് വധശിക്ഷ പ്രഖ്യാപിച്ചെന്ന് കേട്ടപ്പോൾ ഒരുപക്ഷെ അതിന് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഇരയായിട്ടുള്ളത് Muslim ജനവിഭാഗങ്ങളായതുകൊണ്ട് തന്നെ അവരൊക്കെ വളരെ സന്തോഷത്തോടുകൂടി കൈയടിച്ച് പാസ്സാക്കി കൊള്ളാം. കാരണം ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നവർക്ക് വധശിക്ഷയാണല്ലോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് മറ്റൊരു നോംസ് ചേർത്തുണ്ട്, ആൾക്കൂട്ട കൊലപാതകത്തിൽ ഏർപ്പെട്ടവർ മാത്രമല്ല, ആരൊക്കെയാണ് അവിടെ ചുറ്റും കൂടി നിൽക്കുന്നത് അവർക്കെല്ലാം വധശിക്ഷ ഏർപ്പെടുത്താം.
പുതിയ നിയമപരിഷ്കാരമാണ്. കേൾക്കുമ്പോൾ വളരെ മനോഹരമായി തോന്നും. പക്ഷേ ഇന്ത്യയിലെ നിലവിലെ നിയമ സംവിധാനങ്ങളുടെ മുന്നോട്ട് പോക്ക് കാണുമ്പോൾ, കൃത്യമായിട്ടുള്ള ഫാഷിസത്തിന്റെ ഇടപെടൽ കാണുമ്പോൾ തീർച്ചയായും നാം ഭയപ്പെടണം. ആരാണോ ഇരയാക്കപ്പെടുന്നത്, ആൾക്കൂട്ട കൊലപാതകത്തിന് ആരാണോ ഇരയാക്കപ്പെടുന്നത്, അവരുടെ ആരുടെങ്കിലും ഭാഗത്തു നിന്നും ചെറിയൊരു ചെറുത്തുനിൽപ്പുണ്ടായാൽ പോലും അതിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയാണ് ഈ വധശിക്ഷാ നിയമം ഈ BJP സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതത്തെക്കുറിച്ച് ഒരു പഠനവും ആരും നടത്തുന്നില്ല. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ നാല് വഴിക്കും നിന്നും കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് അവരുടെ എല്ലാ സ്വാതന്ത്ര്യവും ഹനിച്ചുകൊണ്ട് അവരെ ഈ രാജ്യത്തെ തന്നെ ഒരു അവകാശവുമില്ലാത്ത വെറും അഭയാർത്ഥികളാക്കി മാറ്റാനുള്ള ആസൂത്രണം നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ അമിത്ഷാ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു, ഇതാ പൗരത്വ നിയമം. നേരത്തെ വളരെയധികം പ്രക്ഷോഭങ്ങളുണ്ടായ, രാജ്യം മൊത്തം പ്രക്ഷോഭത്താൽ അലയടിച്ച പൗരത്വ നിയമം ഞങ്ങളിതാ വീണ്ടും കൊണ്ടുവരാൻ പോകുന്നു. കാരണം അടുത്ത ലോക്സഭാ ഇലക്ഷനായി. അങ്ങനെ ഒരു പൗരത്വ നിയമം ഞങ്ങൾ എന്തായാലും നടപ്പാക്കുമെന്ന് അമിത്ഷാ പറയുമ്പോൾ അത് വെറും വാക്കായി നാം കാണേണ്ടതില്ല. കാരണം RSS ലക്ഷ്യം വെക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്ക് രാജ്യം അതിവേഗം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി തങ്ങൾക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ തീർച്ചയായും ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഏറ്റവും വളരെ നിർണായക ന്യൂനപക്ഷ കക്ഷിയായിട്ടുള്ള മുസ്ലിങ്ങളുടെ അടക്കമുള്ള ജനവിഭാഗത്തെ അവരെ ഈ രാജ്യത്തെ പൗരന്മാർ പോലുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് ആ തരത്തിൽ ജനാധിപത്യ സംവിധാനങ്ങളെ തച്ചുടച്ചുകൊണ്ട് മാത്രമേ ഒരു ഹിന്ദുത്വ രാഷ്ട്രം പണിയാൻ സാധിക്കൂ എന്നുള്ള BJPയുടെ കണക്കൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ പൗരത്വ നിയമം കൊണ്ടുവരുമെന്ന് പറയുന്നത്. കാരണം ഇന്ത്യൻ പൗരനല്ലാത്ത ഒരാൾക്ക് ഇന്ത്യയിൽ സ്വത്ത് കൈവശം വെക്കാൻ പറ്റില്ല. ആ നിയമത്തിൽ കൃത്യമായിക്കൊണ്ട് ഇവർ പുതിയ പരിഷ്കരിച്ച പൗരത്വ നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, അത് മുസ്ലിങ്ങൾ അടക്കമുള്ള ജനവിഭാഗങ്ങൾക്കാണ് ഈ പറയുന്ന ഡൗട്ട്ഫുൾ സിറ്റിസൺ, അതായത് സംശയാസ്പദമായ പൗരന്മാരെ എന്നുള്ള കാറ്റഗറി വരുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. സ്വാഭാവികമായും ഈ നിയമം നടപ്പിൽ വന്നാൽ ഈ രാജ്യത്തെ വളരെ ഭൂരിപക്ഷം വരുന്ന Muslim സമൂഹം, ന്യൂനപക്ഷങ്ങളെ തന്നെ ഭൂരിപക്ഷമായ Muslim സമൂഹങ്ങൾ മൊത്തം പൗരന്മാരില്ലാത്തൊരവസ്ഥ വരും. അവർ തങ്ങളുടെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്നതിനായിട്ട് പൂർവ്വപിതാക്കന്മാരുടെ രേഖകളടക്കം വരേണ്ടി വരും. അങ്ങനെ രേഖകളുമായി വരുമ്പോൾ തന്റെ മുന്നിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ പറയാണ്, താങ്കൾ പറഞ്ഞ ഈ രേഖകളൊന്നും, താങ്കൾ കൊണ്ടുവന്ന രേഖകളൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് താങ്കൾ മറ്റു രേഖകളുമായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഡി ഇട്ടിട്ട് ഡി സിറ്റിസൺ അല്ലെ ഡൗട്ട്ഫുൾ പേഴ്സൺ എന്ന് പറഞ്ഞിട്ട് എഴുതി കഴിഞ്ഞാൽ പിന്നെ അയാൾ സംശയാസ്പദമായ വ്യക്തിയാണ്. ഈ രാജ്യത്തിലേക്ക് നുഴഞ്ഞു കയറിയ വ്യക്തിയാണ്. ഈ രാജ്യത്തുള്ള മറ്റൊരു ഇന്ത്യൻ പൗരന് കിട്ടുന്ന മറ്റൊരു അവകാശം അയാൾക്കുണ്ടാകില്ല. സ്വത്ത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഈ രാജ്യത്തുള്ള മറ്റൊരു നിയമങ്ങളും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ സാധിക്കില്ല. ഇന്ത്യൻ പൗരനെ അവിടെ വോട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഒരു അവകാശവുമില്ലാത്ത ഏതെങ്കിലും അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇവരുടെ എല്ലാ പീഡനങ്ങളും ഏറ്റുകൊണ്ട് കഴിയേണ്ട ഡൗട്ട്ഫുൾ പേഴ്സണായിട്ട് അല്ലെങ്കിൽ അഭയാർത്ഥികളായിട്ട് ഈ ജനതയെ മൊത്തം മാറ്റാനുള്ള ആസൂത്രിത നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ രാജ്യത്തിന്റെ ഇതിനെതിരെ ക്രിയാത്മകമായി വിലയിരുത്തേണ്ട, വിമർശനങ്ങൾ ഉന്നയിക്കേണ്ട, പ്രത്യക്ഷ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട പ്രതിപക്ഷ പാർട്ടികൾ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ അധികാര കസേരകൾ എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടിയാൽ ആവതും കട്ടുമുടിക്കാനുള്ള ഒരവസരമുണ്ടാകുമെന്നുള്ള മാത്രം പ്രതീക്ഷയിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തിലും ഒരു പ്രതിഷേധവുമില്ലാതെ നാളെ ഈ രാജ്യത്തെ തകർക്കാൻ പോകുന്ന, ഇന്ത്യയുടെ ഭരണഘടനയെ തകർക്കാൻ പോകുമ്പോൾ അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകാതെ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ ഉറക്കത്തിലാണ്. രാഹുൽ ഗാന്ധി അടക്കമുള്ളവര് പുതിയ യാത്ര നടത്തുന്നുണ്ട്. ആ യാത്രയിൽ എവിടെയും നാം കാണുന്നില്ല ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ച്, ഈ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കാൻ പോകുന്നതിനെ കുറിച്ച്, തകരുന്നതിനെ കുറിച്ച് ആ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ എവിടെയും ഒരു ആശങ്കയില്ല. ആകെ അദ്ദേഹം പറയുന്നത് അദാനിയെ കുറിച്ച് മാത്രമാണ്. അദാനി എന്ന് പറഞ്ഞാൽ നിസ്സാരമെന്നല്ല, ഈ രാജ്യത്തിന്റെ പൊതുമുതലുകൾ മൊത്തം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് അദാനി. ഈ നരേന്ദ്രമോദി സർക്കാർ വരുന്നതിന് മുമ്പ് നമ്മളാരും അദാനിയെ കുറിച്ച് കേട്ടിട്ടില്ല. അംബാനിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, റിലയൻസിനെ കുറിച്ച്. പക്ഷെ അദാനി ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ നാം കാണുന്നത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ആദ്യത്തെ പ്രതിരോധ കരാറ്, ആദ്യം അതിനുവേണ്ടിയുള്ള ബജറ്റ് തയ്യാറാക്കിയപ്പോൾ ഏതാണ്ട് 2.5 ലക്ഷം കോടി രൂപ ഈ രാജ്യത്തിന്റെ പ്രതിരോധത്തിന് വേണ്ടി മാറ്റിവെച്ചപ്പോൾ ഈ രാജ്യത്ത് പട്ടാളക്കാർക്ക് വേണ്ടി സൈനിക ടാങ്കറുകൾ നിർമ്മിക്കാൻ അതിനുള്ള നിർമ്മാണ അനുമതി കൊടുത്തത് അദാനി ഗ്രൂപ്പിനാണ്. അദാനി ഗ്രൂപ്പ് അന്ന് വരെ സ്വന്തമായിട്ടൊരു വ്യവസായശാല പോലും ഇല്ലാത്ത അദാനി ഗ്രൂപ്പിന് ഈ 2.5 ലക്ഷം കോടി രൂപയുടെ നിർമ്മാണ കരാർ കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ഫാക്ടറി ഇല്ലാന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യഘട്ടമായിട്ട് ആ തുകയുടെ 75% ഫാക്ടറി നിർമ്മിക്കാൻ കൊടുക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാർ വന്നിട്ട് ശേഷം 9 വർഷത്തോളമാകാൻ പോകുന്നു. ഇതുവരെയും നമ്മൾ ആ അദാനി ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു ടാങ്കർ നമ്മളാരും കണ്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും സൈനിക ആയുധങ്ങൾ അദാനി ഗ്രൂപ്പ് പുറത്തിറക്കിയാൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും ലക്ഷം കോടി രൂപ എവിടെ പോയി? ഇതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത കണ്ടു. നമ്മുടെ രാജ്യത്തെ കൽക്കരി ഖനികൾ രണ്ടാം മോഡി സർക്കാർ വന്നപ്പോൾ ആദ്യം തന്നെ ചെയ്ത രാജ്യത്തെ കൽക്കരി ഖനികൾ മൊത്തം വിറ്റൊഴിക്കുകയായിരുന്നു. അതിന് കാരണമായി പറഞ്ഞത് കൽക്കരി ഖനികളൊക്കെ മൊത്തം നഷ്ടത്തിലാ, അതുകൊണ്ട് അങ്ങ് വിറ്റൊഴിവാക്കുകയാണ്. പക്ഷേ പിന്നീട് നാം കാണുന്നത് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വൈദ്യുതി നിരക്ക് കുത്തനെ കൂടി. കാരണം എന്താണെന്നറിയുമോ? കേരളത്തിലെ പോലല്ല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കൽക്കരി ഖനിയെ ഉപയോഗിച്ച് അല്ലെങ്കിൽ കൽക്കരി ഉപയോഗിച്ചുകൊണ്ടാണ്. പക്ഷേ ഇന്ത്യയുടെ പൊതുമുതലായിരുന്ന കൽക്കരി ഖനികൾ അദാനി ഗ്രൂപ്പിന് പൂർണ്ണമായും തീരെഴുതി കൊടുത്തപ്പോൾ ഇവിടെയുള്ള കൽക്കരി മൊത്തം അവർ ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യത്തിലേക്ക് കടത്തിക്കൊണ്ടുപോയി. എന്നിട്ട് ഇന്ത്യ എന്ത് ചെയ്യാണ്? ഇന്ത്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഇതിന്റെ 10 ഇരട്ടിയും 15 ഇരട്ടിയും 100 ഇരട്ടിയും വരെ വില കൊടുത്തുകൊണ്ട് വീണ്ടും കൽക്കരി വാങ്ങിക്കുകയാണ്. അതിലൂടെ മാത്രം 15,000 കോടി രൂപയുടെ ലാഭം അദാനി ഗ്രൂപ്പിനുണ്ടായി എന്ന് ഈ അടുത്തിടെ വന്ന റിപ്പോർട്ട് പുറത്തു വന്നു.
ഒരുപക്ഷെ നമ്മുടെ മാധ്യമങ്ങളിലൊന്നും വാർത്ത കാണില്ല കേട്ടോ. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ മുച്ചൂടും തകർത്തുകൊണ്ടിരിക്കുകയാണ്. പട്ടിണി സൂചികയിൽ ലോകത്ത് നാണം കെട്ട അവസ്ഥയിലേക്ക് രാജ്യം എത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അവിടെയും നമ്മുടെ BJP പ്രവർത്തകർ അല്ലെങ്കിൽ RSSകാര് അഭിമാനത്തോടുകൂടി ഇങ്ങനെ നരേന്ദ്രമോദിയുടെ ഫോട്ടോയൊക്കെ ഉയർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിപ്ലവം രചിക്കും. അപ്പോൾ അവർ പറയും, കണ്ടോ, രാജ്യത്തെ ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു, അദാനി ഗ്രൂപ്പ് ഇപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായി മാറിയിരിക്കുന്നെന്ന് അഭിമാനത്തോടുകൂടി ഈ പറയുന്ന സംഘപരിവാർ പ്രവർത്തകർ പറയുമ്പോൾ ഒന്ന് വിനയത്തോടു കൂടി ചോദിച്ചു നോക്കട്ടെ, ഇവരിങ്ങനെ ലക്ഷം കോടി രൂപയായിട്ട് അവരുടെ വരുമാനം വർദ്ധിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടില് ഭക്ഷണത്തിലുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടോ? ഗ്യാസിന്റെ പാചകവാതകത്തിന്റെ സബ്സിഡി എന്നേ എടുത്തു കളഞ്ഞു. 650 രൂപയായിരുന്ന, അതിനു മുമ്പ് 330 രൂപയായിരുന്ന ഗ്യാസിന്റെ വില ഇന്ന് എവിടെ വന്ന് നിൽക്കുന്നു? ലോകത്ത് മൊത്തം ഈ യുദ്ധവേളയിൽ പോലും പെട്രോളിയത്തിന് വില കുത്തനെടിഞ്ഞപ്പോഴും ലോകത്ത് ഏറ്റവും വിലയുള്ള പെട്രോളിയത്തിന് വിലയുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറി. ഒരുപക്ഷെ എണ്ണ ഉൽപാദന രാജ്യങ്ങളായ അറബ് രാജ്യങ്ങളെക്കാൾ പെട്രോളിൽ നിന്നും വരുമാനമുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറുക. കാരണം അത്രയധികം നികുതിയാണ് ഈ സാധാരണക്കാരനിൽ നിന്നും അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുത്തനെ കൂടിയിരിക്കുകയാണ്. ഇതിനിടയ്ക്കാണ് വാർത്തകൾ വരുന്നത്, രാജ്യത്ത് ലോകത്ത് തന്നെ പോഷകാഹാരക്കുറവ് കാരണം ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ മരിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നു. ഇങ്ങനെ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനതയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് രാജ്യത്തെ തള്ളു മാറ്റിയിട്ട് പറയുകയാണ് നരേന്ദ്രമോദി, ഞാനാണ് ഗ്യാരണ്ടി. എടോ, താനല്ല ഗ്യാരണ്ടി, ഈ രാജ്യത്തിന്റെ ഗ്യാരണ്ടി ഈ രാജ്യത്തെ മഹത്തുക്കള്, ഈ രാജ്യത്തിന്റെ രാഷ്ട്രശില്പികള് അവരക്ഷീണം പരിശ്രമിച്ചുകൊണ്ട് 2 വർഷത്തിലധികം എടുത്തുകൊണ്ട് അവർ നിരന്തരമായ പഠനങ്ങൾ നടത്തിക്കൊണ്ട് വിവിധ ഗ്രന്ഥങ്ങളെ പഠിച്ചുകൊണ്ട് വളരെ മഹത്തായി ലോകത്തിന് തന്നെ ഏറ്റവും എഴുതി തയ്യാറാക്കപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും മഹത്തരമെന്ന് ലോകത്തെ എല്ലാ ചരിത്രകാരന്മാരും ചിന്തകന്മാരും വിശേഷിപ്പിച്ച ഈ ഭരണഘടനയാണ് ഏറ്റവും വലിയ ഗ്യാരണ്ടി. ആ ഭരണഘടന തകർക്കാനാണ് താങ്കൾ ശ്രമിക്കുന്നതെന്ന് തീർച്ചയായും ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനതയ്ക്കും അറിയാം. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നാം ഈ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളണം. നമ്മുടെ പൂർവികർ നേടിത്തന്ന ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തച്ചു തകർക്കാൻ, ഇതിനെ ഏകാധിപത്യ ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ BJPയും സംഘപരിവാരവും പണിയെടുക്കുമ്പോൾ അതിന് പിന്നാലെ പോയി കീജയെ വിളിക്കുകയല്ല, അല്ലെങ്കിൽ ഒരു മതരാഷ്ട്രമോടെ കെട്ടിപ്പടുക്കുന്നതിലൂടെ ആർക്കെങ്കിലും രക്ഷപ്പെടാമെന്നത് വെറും വ്യാമോഹം മാത്രമാണ് തിരിച്ചറിയണം. ലോകത്താരും മറ്റൊരു ജനതയെ പൂർണ്ണമായി കൊന്നൊടുക്കിയിട്ട് സമാധാനത്തോട് കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും പറയാറുണ്ടല്ലോ, ബാബരി മസ്ജിദ് തകർക്കാൻ പോയ കർസേവകർ പലരും ഇപ്പോഴും സമാധാനത്തോടു കൂടി ഉറങ്ങാറില്ല എന്ന് പറയാറുണ്ട്. ഒരു ചെറിയൊരു പൂച്ച കരയുന്ന ശബ്ദം കേട്ടാൽ പോലും അവർ ഞെട്ടിവിറയ്ക്കാറുണ്ട് എന്ന് പല സുഹൃത്തുക്കളും ഈ സംഘപരിവാര പ്രവർത്തകരുടെ സുഹൃത്തുക്കളായിട്ടുള്ളവർ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്.
അതായത് കലാപത്തിലൂടെ ഒരു ജനതയെ കൊന്നൊടുക്കിയിട്ട് അല്ലെങ്കിൽ വംശഹത്യയിലൂടെ അവരെ ഇല്ലാണ്ടാക്കിയിട്ട് സമാധാനത്തോടുകൂടി കഴിയാൻ ലോകത്താർക്കും സാധിക്കില്ല. അതൊരു മനുഷ്യ പ്രകൃതമാണ്, അല്ലെങ്കിൽ സാമൂഹിക പ്രകൃതമാണ്. ഏത് തീയിൽ നിന്നും ഏത് ചാരക്കൂമ്പാരത്തിൽ നിന്നും അവിടെ ഉണ്ടാകുന്ന ചെറിയ തിരിക്കഷ്ണങ്ങൾ അതവസാനം തീ ജ്വലിച്ച് അതിങ്ങനെ കത്തി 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 ഒരു പക്ഷേ ഒരു കാട് മൊത്തം എരിച്ചു കളയാൻ പറ്റുന്ന, ഒരു നാട് മൊത്തം കത്തിച്ചു കളയാൻ പറ്റുന്ന വലിയ അഗ്നിഗോളമായിട്ട് തീക്കുണ്ടാരമായിട്ട് മാറും. അങ്ങനെയുള്ള തീക്കൊണ്ടാരത്തിലേക്ക് ഈ രാജ്യത്തെ വലിച്ചെറിയാനാണ് സംഘപരിവാരം ശ്രമിക്കുന്നത്. അതുകൊണ്ട് വളരെ വിനയത്തോടുകൂടി സംഘപരിവാര പ്രവർത്തകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ നേതാക്കൾ വളരെ വളരെ വലിയ മോഹന വാഗ്ദാനങ്ങൾ കാണിക്കുന്നുണ്ടാവും. തൊട്ടപ്പുറത്തുള്ള മുസ്ലിമിന്റെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെയൊക്കെ വീട് കാണിച്ചിട്ട് ഈ വീടൊക്കെ നിങ്ങൾക്കിനിയുള്ളതാണ്, ഈ ഹിന്ദുത്വ രാഷ്ട്രം വരുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം എന്നുള്ള വ്യാമോഹങ്ങൾ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഇവർ കൊണ്ട് കെട്ടാൻ പോകുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിങ്ങളുടെ പൂർവികർക്ക് ഇവിടെ വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന, മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന, സ്വന്തം മതത്തിലെ എന്തിനേറെ സ്വന്തം ദേവീ ദേവന്മാരെ സ്വാതന്ത്ര്യത്തോട് പോയി ഒന്ന് ആരാധിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ആ കാലഘട്ടത്തിലേക്ക്, ഒരു മനുഷ്യരായി പോലും പരിഗണിക്കാത്ത കാലഘട്ടത്തിലേക്ക് നിങ്ങളെ തട്ടിവിടാനാണ് മനുസ്മൃതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഹിന്ദു രാഷ്ട്രം പണിയാൻ ഈ RSS ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണെന്ന് ഒരു ഘട്ടത്തിൽ പോലും നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത് എന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തെ ഇനിയും പിടിച്ചു നിർത്തിയേ പറ്റുള്ളൂ. നമ്മുടെ പൂർവികർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യത്തെ, ഈ മഹത്തായ ഭരണഘടനയെ തച്ചു തകർക്കാൻ ആരെയും നമുക്ക് അനുവദിക്കാൻ സാധിക്കില്ല. ഇന്നത്തെ ഈ സായം സന്ധ്യയിൽ എല്ലാ ജീവിത പ്രതിസന്ധികളും മാറ്റിവെച്ച് ഇന്ന് നാം ഇവിടെ ഒത്തൊരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിത തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി നാം ഇന്നിവിടെ ഒത്തൊരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തെ തന്നെ, ഈ സായം സന്ധ്യയെ തന്നെ സാക്ഷിയാക്കിക്കൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, ഈ രാജ്യത്തെ തകർക്കാൻ, ഈ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയെ തകർക്കാൻ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ തകർക്കാൻ എന്തൊക്കെ ശക്തികളുണ്ടെങ്കിലും ആയുധങ്ങളുണ്ടെങ്കിലും ഏതൊക്കെ പോലീസോ മറ്റെന്തൊക്കെ സംവിധാനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഒരിക്കലും നിങ്ങൾ അതിനെ അനുവദിക്കില്ല. ഈ സോഷ്യൽ ഡെമോക്രസിയെ അടിസ്ഥാനമാക്കിക്കൊണ്ട്, ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിങ്ങൾക്കെതിരെ തെരുവീതികളിലുണ്ടാകും. അതിന് നേതൃത്വം നൽകാൻ.